നാടകവേദിയിൽ നാടക മത്സരങ്ങളെല്ലാം കഴിഞ്ഞു, അരങ്ങൊഴിഞ്ഞു. പക്ഷേ ഇവിടെ നാടകത്തെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ടുപേരാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. നമസ്കാരം.
ആ, നമസ്കാരം.
സിനിമയിൽ മാത്രമല്ല നാടകത്തിൽ നിറഞ്ഞു നിൽക്കുന്നവരാണ്. ഈ അടുത്തിടയ്ക്ക് രണ്ടുപേരുടെ ഒരു മികച്ച നാടകം ഞാൻ കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ കുട്ടികളുടെ നാടകത്തെ എങ്ങനെ വിലയിരുത്തുന്നത്?
ഏം, ആദ്യമായിട്ട് നമ്മൾ ഈ നമ്മൾ പഠിപ്പിക്കുന്നു എന്ന് പറയുന്ന ആളുകളാണ്. പക്ഷേ നമുക്ക് കുട്ടികളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് എന്നുള്ളതാണ്. അവരുടെ പ്രകടനം, ആ, അതുപോലെ അവർ ആ കൃതിയെ സമീപിക്കുന്നത്, അവർക്ക് സപ്പോർട്ടൊക്കെ ഉണ്ടായിരിക്കും, എന്നാൽ പോലും അതിനൊരു ധൈര്യവും അത് ഏറ്റവും മനോഹരമായിട്ട് ആസ്വദിക്കാൻ തന്നെയാണ് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് നാടക പ്രവർത്തകർ ഇവിടേക്ക് ഇതിന് മുന്നിലേക്ക് വരുന്നതും അവരെ പ്രോത്സാഹിപ്പിക്കുക, അവരെ മനസ്സിലാക്കി അവരെ പഠിക്കുക എന്നുള്ളതാണ്. അത് അതൊരു വലിയൊരു പിന്നെ കുട്ടികളുടെ നാടകം എന്ന് പറയുന്നത് ശരിക്കും ഒരു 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 പദ്ധതിയാണ്. അവരുടെ വ്യക്തിത്വ വികസനം, അങ്ങനെ ഒരുപാട് ലെയറുകൾ ചേർന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതൊക്കെ നമുക്ക്, കാരണം മറ്റെങ്ങും നമുക്ക് ഇത്രയധികം നാടകങ്ങൾ ഒരുമിച്ച് ആസ്വദിക്കാനും അതുപോലെ ആഘോഷിക്കാനും ഒക്കെ നമുക്ക് വേറെ എങ്ങും പറ്റില്ല. പ്രത്യേകിച്ച് ടാഗോർ ഇവിടുത്തെ സൗണ്ട് സിസ്റ്റം മനോഹരമായിരുന്നു. നാടകത്തിന് യോജിച്ച തരത്തിലുള്ള ഒരു സംഘാടനം ആയിരുന്നു ഇപ്രാവശ്യം. ഇതേപോലെ നല്ല വേദി നാടകത്തിന് തുടർന്നും കിട്ടണം. കാരണം ഇതിന് പണ്ട് നിങ്ങൾ നാടകം ചെയ്യുന്ന സമയത്ത് ഇത്രയും നല്ല വേദികൾ നമുക്ക് കിട്ടാറില്ല, കുറവായിരുന്നു.
ഫെസിലിറ്റീസൊക്കെ വളരെ കുറവായിരുന്നു, ഇൻഫ്രാസ്ട്രക്ചേഴ്സ് വളരെ കുറവായിരുന്നു. പക്ഷേ ഓരോ വർഷം കഴിയുന്തോറും അതിൽ വ്യത്യാസമുണ്ട്. കാരണം കഴിഞ്ഞ വർഷത്തിനേക്കാൾ ഇപ്രാവശ്യം സംഘാടനം മികച്ചതായിരുന്നു. മികച്ച ഓഡിറ്റോറിയം, നല്ല സൗണ്ട് സിസ്റ്റം. അപ്പോൾ സ്വാഭാവികമായും കുട്ടികൾക്ക് നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യപ്പെടാൻ പറ്റും. അത് തന്നെയാണ് ഏറ്റവും ഞങ്ങൾ നാടകക്കാർ ആവശ്യപ്പെടുന്നതാണ്. കുട്ടികൾക്ക് അവർ ഇത്രയും കഷ്ടപ്പെട്ട്, എത്രയോ മാസങ്ങൾ കഷ്ടപ്പെട്ട് എടുക്കുന്ന ഒരു എഫേർട്ട് അത്രയും ഹൺഡ്രഡ് പെർസെൻറ്റ് അവർക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. അത് ആ ഒരു ആംബിയൻസ് ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ടത് ഇവിടുത്തെ ഒരു ഓഡിയൻസിൻ്റെ ഒരു പാർട്ടിസിപ്പേഷൻ. കാരണം ഇതിപ്പോൾ ഈ കലോത്സവത്തിൽ വേറെ ഒരിടത്തും ഇല്ലാത്തൊരു വൈബും ഒരു ഓഡിയൻസ് പാർട്ടിസിപ്പേഷൻ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അത് നാടകക്കാരുടെ ഒരു കൂട്ടായ്മയാണ്. കാരണം നാടകം കൊടുക്കുന്ന ഒരു എനർജിയാണ്. ഓരോ നാടക പ്രവർത്തകരും ഇവിടെ നിന്ന് വലിയൊരു ഊർജ്ജത്തോടെയാണ് തിരിച്ചു പോകുന്നത്. അതല്ല,
അല്ല, ഹയർ സെക്കൻഡറി വിഭാഗത്തിനും ഇതേ വൈബ് തന്നെയായിരുന്നു. അപ്പോൾ ഹൈസ്കൂൾ വിഭാഗത്തിലും ആ ഒരു വൈബ് ഇവിടെ എത്തിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് നാടക പ്രവർത്തകർക്ക് തന്നെയായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ അത് അത് അതിനകത്ത് വേറൊരു കാര്യമുണ്ട്. ഞാനത് സംഘാടകർക്ക് സംഘാടകരുടെ ഒരു സപ്പോർട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ പോലീസ് സംവിധാനം, അവരൊരു തരത്തിലും നാടകപ്രവർത്തകർക്കിടയിലേക്ക് വന്നുകൊണ്ട് അതൊരു വലിയൊരു കാര്യമാണ്.
അതെ
പോലീസ് കാരണം പാട്ടിടുമ്പോഴും ഒക്കെ ഇവർ ഇതെല്ലാം വർഷങ്ങളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്നവരാ.
അതെ സ്വാഭാവികമായി നാലാൾ കൂടുന്നിടത്ത് ഒരു ചെറിയൊരു ഒരു കശപിശയുണ്ട്. പക്ഷേ ഒരു തരത്തിലുള്ള ഒരു അലമ്പുകളോ ബഹളങ്ങളോ, ആഘോഷം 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 ആ
ആഘോഷം മാത്രമായിരുന്നു.
അപ്പോൾ അത് നമ്മുടെ പോലീസ് സംവിധാനം മനസ്സിലാക്കുകയും അവർ നമ്മുടെ കൂടെ നിൽക്കുകയും ഒക്കെ ചെയ്തിട്ട് അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഈ കലോത്സവത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നു.
ഊർജ്ജം നിലനിർത്തിക്കൊണ്ട്.
ഈ ഇത് മാത്രമല്ല, കഴിഞ്ഞ കലോത്സവം കൊല്ലത്ത് നടന്ന കലോത്സവവും ഇതേപോലെ തന്നെയായിരുന്നു. ഭയങ്കര ഈ ഓഡിയൻസിൻ്റെ ആ സംഘാടനവും അതുപോലെ നാടക നാടകത്തിൻ്റെ
സംഘാടനം.
നാടകത്തിൽ
കാര്യത്തിൽ മറ്റു പല കാര്യങ്ങളിലും അറിയില്ല.
അല്ല, നാടകത്തിന് മികച്ചൊരു പിന്തുണയായിരുന്നു. കുട്ടികളെല്ലാം പൊളിച്ചു അല്ലേ?
അതെ അതെ.
എല്ലാവരും എല്ലാവരും
ഓരോ വർഷം കഴിയുന്തോറും കുട്ടികളുടെ പ്രസൻറ്റേഷൻ, അവരുടെ അവ അഭിനയ അഭിനയത്തിലും അവർ തിരഞ്ഞെടുക്കുന്ന വിഷയങ്ങളിലും അത് അവർ പ്രകടിപ്പിക്കുന്നതിനുള്ള ഒരു ആർജവം ഭയങ്കരമായിട്ട് ഗ്രോത്ത് ഉണ്ടാവുന്നുണ്ട്. അത് തന്നെ ഏറ്റവും വലിയൊരു സംഭവം.
അവർ തിരഞ്ഞെടുക്കുന്ന വിഷയങ്ങളിൽ വ്യത്യസ്തതയുണ്ട്. അതാണ് ഞാൻ പറയുന്നത്, നമ്മൾ പഠിക്കാനും കൂടിയാണ് എന്ന് പറയുന്നത്.
കാരണം നമ്മുടെ തലമുറ അവരിൽ നിന്ന് ഒരു ഒരുപാട് പഠിക്കാനുണ്ട്. അതൊക്കെ കാണാനാണ് നമ്മളിതൊക്കെ ഇവിടെ വരുന്നത്.
തീർച്ചയായും.
തീർച്ചയായും.
പിന്നെ ഒരു അഭിപ്രായ വ്യത്യാസം ഉള്ളത് ഒരൊറ്റ കാര്യമാണ്. ഈ കുട്ടികളിലെ ഈ അഭിനയ സിദ്ധിയെ അത് അല്ലെങ്കിൽ ആ സ്കില്ലിനെ ഏറ്റവും ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ ഒരു തരം കാരിക്കേച്ചർ ആക്ടിങ് ഇല്ല, ഈ ബഫൂൺ ആക്ടിങ് അത് വല്ലാണ്ട് അനാവശ്യം
അത് പക്ഷേ ചില നാടകങ്ങളിലൊക്കെ, ചിലതിലേ ഉള്ളൂ, എല്ലാത്തിലും ഒന്നുമല്ല.
ചില ചിലതിലേ ഉള്ളൂ. അത് അവരെ കുറച്ചും കൂടെ അതിനെ വളരെ നല്ല രീതിയിൽ ആ സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് വേറെ ഒരു സ്റ്റേറ്റിനും ഇല്ലാത്ത തരത്തിൽ നല്ല actors നമുക്കുണ്ട്,
അതെ അതെ അതെ.
അതിനേക്കാളും ആസ്വാദകരുമുണ്ട്.
ആസ്വാദനം.
ആസ്വാദകരുമുണ്ട്. അപ്പോൾ ഈ കുട്ടികളെ നമുക്ക് നാളെ പ്രയോജനം ചെയ്യുക തന്നെ വേണമല്ലോ.
തീർച്ചയായും
അപ്പോൾ ആ അത്തരത്തിൽ അവരെ വിഷയങ്ങൾ തിരഞ്ഞെടുത്ത് അവരെ ആ അത് ഡിസൈൻ ചെയ്യുമ്പോൾ ആ ഡിസൈനുമായി ബന്ധപ്പെട്ടിട്ട് വരുന്നത്, അല്ലാതെ വെറുതെ കുട്ടികളെ കൊണ്ട് ഒരു എന്താ പറയുന്നത് ബഫൂൺ ആക്ടിങ് എന്ന് തന്നെ പറയാം. അത് അത് ശരിയായ ഒരു രീതിയല്ല. കുട്ടികളിൽ അത് കൊണ്ടുവരുന്നത് അതൊരു തെറ്റായ ഒരു കാര്യമാണ്.
തീർച്ചയായും തീർച്ചയായും. ഏതായാലും നാടകങ്ങളെല്ലാം ഒന്നിനൊന്ന് മികച്ചതായിരുന്നു. കുട്ടികളുടെ പ്രകടനങ്ങളെല്ലാം ഒന്നിനൊന്ന് മികച്ചതായിരുന്നു. ആസ്വാദകർ, കാണികൾ അത് വേണ്ട രീതിയിൽ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയായിരുന്നു കുട്ടികൾ ആ തങ്ങളുടെ അവതരണങ്ങൾ നടത്തിയത്. ക്യാമറ പേഴ്സൺ അനുവിനൊപ്പം കുഞ്ചുമുരളി, kerala kaumudi.